അമ്മേ ശരണം, ദേവി ശരണം, മഹാലക്ഷ്മി ശരണം. ശ്രീ മഹാലക്ഷ്മി ദർശനം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്റെ പുതിയ ചാനലാണ്. എല്ലാവരും ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുകൊള്ളൂ. പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായത്തിലേക്ക് കടക്കാം. നമ്മളെല്ലാവരും വീട്ടിൽ അയ കെട്ടുന്നവരാണ്. നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് അയ എന്ന് പറയുന്നത്. എന്നാൽ ഈ അയ കെട്ടുന്നത് ഒരിക്കലും ദോഷസ്ഥാനങ്ങളിലാകാൻ പാടില്ല. വാസ്തുപ്രകാരം ദോഷസ്ഥാനങ്ങളുണ്ട് അയ കെട്ടുന്നതിന്. ഈ അയ കെട്ടുന്നത് ദോഷസ്ഥാനത്തായി പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ദുഃഖവും ദുരിതവും കഷ്ടപ്പാടും പ്രദാനം ചെയ്യുന്നതാണ്. വീട് മുടിയാൻ അത് മതി എന്ന് സാരം. ഇന്ന് പറയാൻ പോകുന്നതും അത് തന്നെയാണ്. നമ്മുടെ വീട്ടിൽ ഏതൊക്കെ ഭാഗങ്ങളിലാണ് അയ കെട്ടിയാൽ ദോഷമാകുന്നത്? വീടിന് പുറത്ത് കെട്ടുമ്പോഴും വീടിനകത്ത് കെട്ടുമ്പോഴും അയ കെട്ടാൻ പാടില്ലാത്ത ആ സ്ഥാനങ്ങൾ ഏതൊക്കെയാണ്, എവിടൊക്കെയാണ് അയ കെട്ടാൻ ഏറ്റവും നല്ലത് എന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. എല്ലാവരും ഇത് ശ്രദ്ധിക്കണം. വളരെ വലിയ ദോഷമാണ്. അത് ഒഴിവാകാൻ ഏറ്റവും നല്ല മാർഗമാണ് പറഞ്ഞു തരുന്നത്. ആദ്യമായിട്ട് മനസ്സിലാക്കുക, നമ്മൾ ഈ അയ കെട്ടുന്ന സമയത്ത് ഒരു കാരണവശാലും അയ കടന്നു പോകുന്ന വഴികളിലെങ്ങും ഈ പറയുന്ന ചെടികൾ നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ രണ്ട് അറ്റത്തുനിന്ന് അയ കെട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ അയ പോകുന്ന ദിശയിൽ, അതായത് അയ പോകുന്നതിന്റെ അടിയിലായിട്ട് ഈ പറയുന്ന ചെടികളൊന്നും തന്നെ നിൽക്കുന്നുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് തുളസി, വെറ്റില, മഞ്ഞൾ, കൂവളം, നെല്ലി, ഈ 5 ചെടികൾ അയ കെട്ടാനോ അല്ലെങ്കിൽ അയ കെട്ടുന്നതിന്റെ അടിയിലായിട്ട് വരാനോ പാടില്ല എന്നുള്ളതാണ്. അതായത് ചിലർ ചില വൃക്ഷങ്ങളിൽ കൊണ്ടുപോയി മരങ്ങളിൽ അയ കെട്ടും അല്ലേ? രണ്ട് മരത്തിലായിട്ട് ചേർത്ത് പറമ്പൊക്കെ ഉള്ളവർ അയ കെട്ടും. അങ്ങനെ കെട്ടുന്നവർ ഒരിക്കലും നെല്ലി, പുളി, അതുപോലെ കൂവളം ഇങ്ങനൊന്നുമുള്ള വൃക്ഷങ്ങളിൽ കൊണ്ടുചെന്ന് അറിഞ്ഞോ അറിയാതെയോ അയ കെട്ടരുത്, മഹാദോഷമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ അയ കടന്നു പോകുന്ന വഴികളിൽ മഞ്ഞൾ, വെറ്റില, കൂവളം, നെല്ലി, തുളസി, ഇങ്ങനെ പ്രത്യേകിച്ചും തുളസിയൊക്കെ എടുത്തു പറയുകയാണ്, അത് പോകുന്ന വഴിയിൽ നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പം അയ കെട്ടുമ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട്ടിൽ അയ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് പ്രത്യേകം ശ്രദ്ധിക്കാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീടിന്റെ വടക്ക് കിഴക്കേ മൂല, അത് ഈശാന കോണെന്ന് പറയും. അതുപോലെ തെക്ക് പടിഞ്ഞാറേ മൂല, അത് കന്നിമൂല എന്ന് പറയും. ഈ 2 മൂലകളിലും അയ വരാൻ പാടില്ല. വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. വടക്ക് കിഴക്കേ മൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദയസ്ഥാനമാണ്, ഈശ്വരാധീന സ്ഥാനമാണ്. അവിടെ മറയ്ക്കുന്ന ഒരു തുണി പോലും വലിച്ചു കെട്ടാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോഴാണ് നമ്മൾ അയ കെട്ടുന്നത്. ഒരു കാരണവശാലും വടക്ക് കിഴക്കേ മൂല ഈശാന മൂലയ്ക്കോ അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറേ മൂല കന്നി മൂലയ്ക്കോ അയ വരുന്ന രീതിയിൽ കെട്ടരുത്. അത് നിങ്ങളുടെ വീടിന് മഹാദോഷമാണ് പ്രദാനം ചെയ്യുന്നത്. ഒരു കാരണവശാലും അത് ചെയ്യരുത് എന്നുള്ളത് എടുത്തെടുത്ത് പറയുകയാണ്. ഇതാണ് രണ്ടാമത്തെ സ്ഥാനം എന്ന് പറയുന്നത്. മൂന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതും എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിൻ്റെ മെയിൻ ഡോർ അഥവാ പ്രധാന വാതിൽ, പ്രധാന വാതിലിന് കുറുകെയായിട്ട് അയ വരരുത് എന്നുള്ളതാണ്. പലരും ചെയ്യുന്ന ഒരു തെറ്റാണ്, വീടിൻ്റെ മുൻവശത്ത് കൊണ്ടുവന്ന് അയ കെട്ടിവെക്കും. അയ കെട്ടുന്ന കയറ് ആ വീടിൻ്റെ മുൻവശത്തൂടെ പോകും. അതായത് പ്രധാന വാതിൽ തുറന്ന് ഇറങ്ങുമ്പം ആ കാഴ്ചയ്ക്കും ഒരു കുറുകെയായിട്ട് അയ നിൽക്കും എന്നുള്ളതാണ്. തുണിയുണ്ടെന്നുണ്ടെങ്കിൽ മറച്ചു നിൽക്കും, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു കുരുക്ക് പോലെ കയറ് പോലെ ഈ അയ വീടിൻ്റെ മുന്നിൽ നിൽക്കുക. മുറ്റത്ത് കെട്ടുന്നതായാലും വീടിനകത്ത് കെട്ടുന്നതായാലും എങ്ങനെയാണെന്നുണ്ടെങ്കിലും വാതിലിൻ്റെ ആ പാസേജ് വരുന്ന ഭാഗത്ത് അയ വരരുത്. വീടിൻ്റെ പാസേജ്, അതായത് മെയിൻ ഡോറിൻ്റെ പുറത്തേക്കും അകത്തേക്കുമുള്ള വഴി മാത്രമല്ല, ആ വഴി കടന്നു പോകുന്ന നിങ്ങളുടെ പുരയിടത്തിൽ വരുന്ന സ്ഥലങ്ങളിൽ ഒന്നും തന്നെ അയ വരാൻ പാടുള്ളതല്ല. ഇങ്ങനെ അയ കെട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ എന്നും തടസ്സങ്ങളായിരിക്കും, ദുഃഖങ്ങളായിരിക്കും, വിഘ്നങ്ങളായിരിക്കും ഫലം എന്ന് പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ നോക്കൂ, ഈ ഡോറ് തുറക്കുമ്പോൾ നോക്കൂ, അയ കുറുകെ കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ പരം ഒരു ദോഷം വരാനില്ല എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ മുറ്റത്തുനിന്ന് അയ അഴിച്ച് മാറ്റുക. പുറത്ത് നിന്ന് അകത്തോട്ട് നോക്കുക. അകത്തോട്ട് നോക്കുന്ന സമയത്തും മെയിൻ ഡോറ് കുറുകെയായിട്ട് വീടിനകത്ത്, ഇപ്പം കുട്ടികളൊക്കെയുള്ള വീടാണ് അല്ലെ, മഴക്കാലമൊക്കെ വരുമ്പോൾ നമ്മൾ അകത്തയ കെട്ടാറുണ്ട്. അകത്തയ കെട്ടിയാലും ഈ പറയുന്ന മെയിൻ ഡോർ പാസേജ് ക്രോസ് ചെയ്യുന്ന രീതിയിൽ അയ വരാൻ പാടില്ല എന്നുള്ളതാണ്. വലിയ വാസ്തുദോഷമാണിത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് പ്രത്യേകിച്ചും വീടിനകത്തയ കെട്ടുന്നവരോടാണ് പറയാനുള്ളത്. വീടിൻ്റെ അടുക്കള, വീടിൻ്റെ ബെഡ്റൂം, വീടിൻ്റെ പൂജാമുറിയുടെ മുൻവശം, ഈ 3 സ്ഥലങ്ങളിൽ അയ കെട്ടാൻ പാടില്ല. ബെഡ്റൂമിൽ ഒരു കാരണവശാലും കെട്ടാൻ പാടില്ല, അടുക്കളയിൽ കെട്ടാൻ പാടില്ല. പക്ഷേ അടുക്കള പുറത്ത് കെട്ടുന്നതിൽ തെറ്റില്ല, അടുക്കളയുടെ ചായ്പിൽ കെട്ടുന്നതിൽ തെറ്റില്ല, അല്ലെങ്കിൽ ഈ വർക്ക് ഏരിയ എന്നൊക്കെ പറഞ്ഞ് കെട്ടുന്ന അവിടെ കെട്ടുന്നതിൽ കുഴപ്പമില്ല. വീടിനോട് ചേർന്ന വീടിൻ്റെ മെയിൻ അടുക്കളയിൽ, അതുപോലെ തന്നെ ബെഡ്റൂമിൽ പൂജാമുറിയുടെ വാതിലിൻ്റെ മുൻഭാഗം ക്രോസ് ചെയ്യുന്ന രീതിയിൽ, മുൻഭാഗം മറയ്ക്കുന്ന രീതിയിൽ, ഈ 3 സ്ഥലങ്ങളിലും ഈ അയ കെട്ടാൻ പാടുള്ളതല്ല. ഈ സ്ഥലങ്ങൾ കൂടി ഒഴിവാക്കേണ്ടതാണ്. ഇനി അയ കെട്ടാൻ ഏറ്റവും നല്ല സ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് വീടിൻ്റെ വടക്ക് പടിഞ്ഞാറേ മൂലയാണ്. വടക്കും പടിഞ്ഞാറും ചേരുന്ന ആ മൂലഭാഗം വായുകോണമെന്നൊക്കെ നമ്മൾ പറയും. ആ ഒരു സ്ഥലത്ത് അയ കെട്ടുന്നതാണ് ഏറ്റവും ഐശ്വര്യം. ഐശ്വര്യം എന്ന് പറയാൻ കാര്യം അവിടെ അയ സ്ഥാനമാണ്. അവിടെ കെട്ടുക വഴി നമ്മളുടെ വീടിന് കൂടുതൽ പോസിറ്റീവ് ഊർജം ലഭിക്കും, കൂടുതൽ നന്മ ലഭിക്കുമെന്നാണ് പറയുന്നത്. പടിഞ്ഞാറ് വശം കെട്ടുന്നതിലും തെറ്റില്ല, പക്ഷേ തെക്ക് പടിഞ്ഞാറ് മൂലയ്ക്കോട്ട് കയറാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. വടക്ക് കെട്ടുന്നതിലും തെറ്റില്ല, പക്ഷേ വടക്ക് കിഴക്കോട്ട് കയറാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം എപ്പോഴും നല്ലത് ഈ പറയുന്ന വടക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് കെട്ടുന്നതാണ്. അത് നമുക്ക് ഏറ്റവും ഐശ്വര്യം നമുക്കും വീടിനും പ്രദാനം ചെയ്യുന്നതായിരിക്കും. ഇതാണ് അയ കെട്ടാനായിട്ട് ഏറ്റവും നല്ല സ്ഥാനം. ഇനി നിങ്ങളുടെ വീട്ടിൽ അയ കെട്ടിയിരിക്കുന്നതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ മറുപടി പറയാം. സ്ഥാനത്താണോ, സ്ഥാനം തെറ്റിയാണോ, മറ്റെന്തെങ്കിലും വാസ്തു സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാം, ഞാൻ നിങ്ങൾക്ക് മറുപടി പറയുന്നതാണ്. അപ്പം ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ഈ അയ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് അലക്കുകല്ലിൻ്റെ അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. വാഷിംഗ് മെഷീൻ്റെ സ്ഥാനം പറയുമ്പം വാഷിംഗ് മെഷീനേക്കാൾ വാഷിംഗ് മെഷീൻ്റെ ഔട്ട്ലെറ്റ് പൈപ്പ് വരുന്നതിനാണ് പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പം ഞാൻ രണ്ടും നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം അലക്കുകല്ല്. അലക്കുകല്ല് പലപ്പോഴും പല വീടുകളിലും കാണുന്ന ഒരു കാര്യം, വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് കൊണ്ടുപോയാണ് അലക്കുകല്ല് സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്. മൂലയ്ക്ക് എന്ന് പറയുമ്പം വീടിൻ്റെ വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, ഈ മൂന്ന് മൂലകളിലും അലക്കുകല്ല് വരുന്നത് മഹാദോഷമാണ്. ഒരിക്കലും ചെയ്യരുത്. വീട് മുടിയാൻ ഇതിനേക്കാൾ വലിയൊരു കാര്യം വേറെ ഇല്ല എന്നുള്ളതാണ്. വടക്ക് കിഴക്ക് എന്ന് പറയുന്നത് അത് ഈശാന കോണാണ്, ഈശാന മൂലയാണ്. അവിടെ ഈ അലക്കുകല്ല് വന്നു കഴിഞ്ഞാൽ ദുഃഖവും ദാരിദ്ര്യവും ആ വീടിനെ വിട്ട് ഒഴിയത്തില്ല. തെക്ക് കിഴക്ക് എന്ന് പറയുന്നത് ലക്ഷ്മീവാസ സ്ഥാനമാണ്, അഗ്നികോൺ എന്ന് പറയുന്ന സ്ഥാനമാണ്. ആ അഗ്നികോൺ തെക്ക് കിഴക്കേ മൂലയ്ക്ക് കൊണ്ട് അലക്കുകല്ല് വെച്ചാലോ, ഈ അഴുക്കെല്ലാം അവിടെ വന്നാലോ മഹാലക്ഷ്മി പടിയിറങ്ങും, ദാരിദ്ര്യമായിരിക്കും ഫലം. ഇനി തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അവിടെയാണ് ഈ അഴുക്ക് മൊത്തം വരുന്നത്, ഈ അലക്കുകല്ല് വരുന്നത്, അല്ലെ ഈ വാഷിംഗ് മെഷീൻ്റെ ഔട്ട്ലെറ്റ് പൈപ്പ് വരുന്നത് എന്നുണ്ടെങ്കിൽ രോഗദുരിതങ്ങളും കഷ്ടപ്പാടും പ്രത്യേകിച്ച് ആ വീട്ടിലെ സ്ത്രീകൾക്ക് വിട്ടൊഴിയില്ല എന്ന് സാരം. അപ്പം ആ പറയുന്ന മൂലയ്ക്കും വെക്കരുത്. അവിടെയും നോക്കിക്കഴിഞ്ഞാൽ വീടിൻ്റെ പടിഞ്ഞാറ് വശം അലക്കുകല്ല് വെക്കുന്നതിൽ തെറ്റില്ല, വീടിൻ്റെ ഈ പറയുന്ന വടക്ക് പടിഞ്ഞാറെ മൂലയ്ക്ക് വെക്കുന്നതിൽ തെറ്റില്ല, തെക്ക് നടുക്കോട്ട് മാറി വെക്കുന്നതിൽ തെറ്റില്ല. ഇതൊന്നും ദോഷമില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ പറമ്പ് കെട്ടി തിരിച്ചിട്ട് പറമ്പിന് പുറത്തേക്ക് വെക്കാം. ഇനി വീടിനകത്ത് ഇത് ചെയ്യുന്നവരാണ്, അതായത് ഈ അലക്കുകല്ലിന് പകരം വാഷിംഗ് മെഷീൻ വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മൂലകളിലേക്കൊന്നും ഔട്ട്ലെറ്റ് പൈപ്പ് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി, ദോഷമേൽക്കത്തുമില്ല. അപ്പം അത് ഒന്ന് പ്രത്യേകം വാഷിംഗ് മെഷീൻ വെക്കുന്നവർ ശ്രദ്ധിച്ചാൽ മാത്രം മതി എന്നുള്ളതാണ്. അപ്പം അയയും അലക്കും നമ്മളുടെ വീട്ടിലെ വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ വീട്ടിലെ സ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, മറുപടി പറയുന്നതാണ്. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.